ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
മനസ്സുകൊണ്ട് സി പി ഐ എം നേതാവ് ജി സുധാകരൻ ബി ജെ പിയിൽ അംഗത്വമെടുത്തുവെന്ന പൊതുപരിപാടിയിലെ പ്രസ്താവന ചർച്ചയായതോടെ വിശദീകരണമായി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. ജി സുധാകരൻ ബി ജെ പിയിൽ വരുമോയെന്നും അംഗത്വമെടുക്കുമോയെന്നും താൻ ചിന്തിക്കുന്നില്ലെന്നും പക്ഷേ ഇന്ന് ബി ജെ പിയിൽ ഉയർത്തിക്കാട്ടുന്ന മതഭീകരതയുടെ സി പി ഐ എമ്മിലെ നുഴഞ്ഞുകയറ്റം ജി സുധാകരൻ മനസ്സിലാക്കുന്നുണ്ടെന്നും തനിക്ക് തോന്നിയെന്നും ബി ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ജി സുധാകരൻ സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് സഖാവാണെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ഗോപാലകൃഷ്ണൻ പറയുന്നു. ഞാനും ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഗോപകുമാറും ചോദിച്ച അനുവാദം വാങ്ങി ബി ജെ പി തത്വചിന്തയുടെ പ്രത്യയശാസ്ത്രം ഗ്രന്ഥമായ ഏകാത്മ മാനവദർശനം നൽകുവാൻ വേണ്ടിയാണ് സഖാവ് ജി സുധാകരനെ കാണാൻ പോയത്. അല്പം വൈകിയെത്തിയ തങ്ങളെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അദ്ദേഹം കുടുംബവും സ്വീകരിച്ചു. ഏകാത്മ മാനവദർശനം അദ്ദേഹത്തിന് സമർപ്പിച്ച് അഴിമതിയില്ലാത്ത സത്യസന്ധനായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ആദരിച്ച് ഞങ്ങൾ മടങ്ങി. ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മതതീവ്രവാദികൾ നുഴഞ്ഞുകയറി നേതൃത്വം പിടിച്ചെടുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കിടയാവരുത്തുമെന്ന് ഞങ്ങൾ കൃത്യമായും വ്യക്തമായും അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. മറുപടി മൗനത്തിലൊതുക്കി അദ്ദേഹം. മൗനം സമ്മതമാണെങ്കിൽ ആശയപരമായ കാഴ്ചപ്പാടിൽ അദ്ദേഹം പാതി ബി ജെ പിയോടൊപ്പമാണ്. ഈ കാര്യത്തിൽ ആശയപരമായി മാത്രം. ഞങ്ങൾ ഏറെ നേരം സംസാരിച്ചു. എന്നെ ഏറെ ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവുമായിരുന്നു. കണ്ടുപഠിക്കേണ്ട വ്യക്തിത്വം ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് സഖാവാണെന്ന് ജി സുധാകരൻ. അദ്ദേഹം ബി ജെ പിയിൽ വരുമോയെന്നും അംഗത്വം എടുക്കുമോ എന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും ഭീകരവാദ പ്രസ്താവനകളെക്കുറിച്ചും മുഖ്യമന്ത്രി പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞതിനെപ്പറ്റി സൂചിപ്പിക്കവേ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ബി ജെ പിയുടെ വാക്കുകളും ചിന്തകളുമാണ്. ഇത് പിണറായി പറയും മുൻപ് ജി സുധാകരനുമായി പങ്കുവച്ച കാര്യമാണ് ഞാൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അതിന്റെ അർത്ഥം അദ്ദേഹം ബി ജെ പിയിൽ വരുമോ എന്നും ഞങ്ങൾ ക്ഷണിച്ചെന്നോ അർത്ഥമില്ല. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി മതമൗലികതകളുടെ നീരാളിപ്പിടുത്തത്തിലാണ്. സഖാവ് ജി സുധാകരൻ അടക്കമുള്ളവരോട് സി പി എം നേതൃത്വം കാണിക്കുന്ന പരിഹാസകരമായ അവഗണന ക്രൂരതയാണ്. ഇത് ചൂണ്ടിക്കാണിക്കാൻ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കും അവകാശമുണ്ട്. നിസ്വാർത്ഥനും അഴിമതിയില്ലാത്ത പൊതുപ്രവർത്തകനുമായ ജി സുധാകരനെ സി പി I എമ്മിന് വേണ്ടെങ്കിലും കേരളത്തിന് ആവശ്യമുണ്ട്. ബി ജെ പി ഉയർത്തിയ ചില ചിന്താശയങ്ങളിൽ അദ്ദേഹം മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുവെന്നും ഞാൻ കരുതുന്നു. ഒന്ന് പറഞ്ഞു നിർത്തട്ടെ, വിനയവും ലാളിത്യവും സത്യസന്ധതയും നിറഞ്ഞ വ്യക്തിത്വമാണ് ജി സുധാകരൻ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime news.